ഏതാണ്ട് ഒരു വർഷം ഇന്ത്യയിൽ അറുപതിനായിരം കോടി രൂപയുടെ ബിസിനസ്സാണ് ഈ കോച്ചിങ് സെൻറ്ററുകളിൽ എൻട്രൻസിൻ്റെ I A S ഉൾപ്പെടെയുള്ള NEET, അതുപോലെ തന്നെ NET ഉൾപ്പെടെയുള്ള പരീക്ഷകളുടെ കോച്ചിങ് സെൻറ്ററുകളിൽ നടക്കുന്നത് എന്താണ് കണക്ക്. ഇന്ത്യയിലെ കോച്ചിങ് സെൻറ്ററുകളുടെ കണക്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ ഒരു കണക്ക് വന്നിട്ടുള്ളത് അറുപത്തി മൂവായിരത്തി നൂറ്റി എൺപത്തി നാല് കോച്ചിങ് സെൻറ്ററുകൾ ഇന്ത്യ ഇന്ത്യയിൽ ഇത്തരത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പ്രൊജക്ഷൻ കൊടുത്തിരിക്കുന്നത് ഇന്ത്യയിലെ Coching business ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ അറുപതിനായിരം കോടി രൂപയിൽ നിന്നും ഏതാണ്ട് ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം കോടി രൂപയുടെ ബിസിനസ്സായി മാറുമെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, പ്രതിവർഷ വളർച്ചാ നിരക്ക് പതിനഞ്ച് ശതമാനം എന്ന തോതിലാണ്. ഒരു മുന്നൂറ് കുട്ടികൾ ഇത്തരത്തിൽ ഒരു കോച്ചിങ് സെൻറ്ററിലുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസത്തെ അല്ലെ ആറ് മാസത്തെ കോച്ചിങ് സെൻറ്റർ കോച്ചിങ് നടത്തുന്ന ഒരു പരിപാടിയാണെങ്കിൽ അവർക്ക് ഏതാണ്ട് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ, അതായത് ഒന്നേകാൽ കോടി രൂപയുടെ വരുമാനം ഉണ്ടാവുന്നതാണ്. അതിൻ്റെ ചെലവും കണക്കാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒഴിച്ചു നിർത്തിയാൽ ഏതാണ്ട് എഴുപത് ലക്ഷം രൂപയുടെ ലാഭം ഇത്തരത്തിൽ ഒരു മുന്നൂറ് കുട്ടികളുണ്ടെങ്കിൽ ഒരു കോച്ചിങ് സെൻറ്ററിനുണ്ടാവുന്നു. അപ്പോൾ എന്ത് വലിയ ബിസിനസ്സാണ് ഈ രംഗത്ത് നടക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കുക. നമ്മൾ പലപ്പ പലപ്പോഴും ഇത്തരം ഒരു ബിസിനസ്സിനെ കുറിച്ച് അങ്ങനെ അങ്ങോട്ട് ചിന്തിച്ച് പോയിട്ടുണ്ടാവുകയില്ല. പക്ഷേ ഇത്തരം ബിസിനസ്സുകൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. അവരാണ് ഈ മാൽ പ്രാക്ടീസിനും ഈ ക്രമക്കേടിനും ഇതിനൊക്കെ കൊടി പിടിക്കുന്നതും. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.